അപകട സാഹചര്യത്തിൽപ്പെട്ട കുട്ടികളുടെ പുനരധിവാസ കേന്ദ്രമായ കൊച്ചി നഗരസഭയുടെ കീഴിലുള്ള പള്ളുരുത്തി സ്നേഹ ഭവൻ ഡോൺ ബോസ്കോയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കൊച്ചി നഗരത്തിലെ തെരുവ് കുട്ടികളുടെ പുനരധിവാസത്തിനായി കഴിഞ്ഞ അൻപത് വർഷം സലേഷ്യൻ സഭയുമായി ചേർന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസ കലാകായിക ഉന്നമന പരിപാടികളെ മേയർ ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്ലാഘിച്ചു. ബാംഗ്ലൂർ സലേഷ്യൻ സഭ പ്രൊവിൻഷ്യൽ ഫാദർ ജോസ് കോയിക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Kochi M L A K J Maxy jubilee logo പ്രകാശനം ചെയ്തു.
അൻപത് വർഷക്കാലം നമ്മുടെ നഗരത്തിലെ കുഞ്ഞുമക്കളെ നോക്കി വലുതാക്കി അതിൽ പലരെയും സമൂഹത്തിന്റെ നല്ല നിലയിലേക്ക് എത്തിച്ച അച്ഛന്മാരോട്, ഡോൺ ബോസ്കോവിനോട്, ഇവിടെ ഈ സ്ഥാപനത്തിനെ പിന്തുണയ്ക്കുന്ന മുഴുവൻ നല്ല മനുഷ്യരോട് കൊച്ചി നഗരത്തിന് വേണ്ടി മേയർ ആദ്യമായി ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. അതിന് എന്ത് പ്രത്യുപകാരം ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒന്നും പ്രത്യുപകാരം ചെയ്യാൻ പറ്റില്ല. കാരണം അതൊരു വലിയ കാര്യമാണ്. ഞാൻ ഈ അടുത്ത ദിവസം ഒരു സിനിമ കണ്ടു, ആർട്ടിക്കിൾ ട്വന്റി വൺ. ഈ ഷീബാലാലും ശ്രീത്തും സോണിയൊക്കെ അത് വായിച്ചു കാണും, ഞാൻ എഴുതിയത്. അവരെൻ്റെ ഫേസ്ബുക്കൊക്കെ ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ഇരുപത്തിയൊന്നാം അനുച്ഛേദത്തെ, ഞാൻ നിയമവിദ്യാർത്ഥിയായിരുന്നു, ഇരുപത്തൊന്നാം അനുച്ഛേദത്തെ പഠിക്കാനുള്ള ഒരു വിദ്യാർത്ഥിയുടെ പഠിക്കേണ്ട കാലത്ത് അവൻ കുപ്പത്തൊട്ടിയിൽ രണ്ട് കുട്ടികൾ നടക്കുന്ന ചിത്രം മനോഹരമായ ആ സംവിധായകന്റെ നിർ നിർബന്ധത്തിൽ ഞാൻ പോയി കണ്ടു. നിങ്ങളെല്ലാവരും കാണണം, പ്രത്യേകിച്ച് ഡോൺ ബോസ്കോയിലെ എല്ലാ അച്ഛന്മാരും കാണണം, നിർബന്ധമാണ്. എങ്ങനെയാണ് ആ കുട്ടികൾ ആ കുട്ടികളെ പഠനത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചെത്തിക്കുന്നത് എന്നാണ് സിനിമയുടെ ഇതിവൃത്തം. അതെന്നെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. അതിലൊരു വാചകം ഇങ്ങനെയാണ്: വെളിച്ചത്ത് നിൽക്കുന്ന നിങ്ങൾ പലപ്പോഴും ഇരുട്ടത്ത് നിൽക്കുന്നവരെ കാണുന്നില്ല, പക്ഷെ ഇരുട്ടിൽ നിൽക്കുന്നവരെല്ലാം വെളിച്ചത്ത് നിൽക്കുന്ന നമ്മളെ കാണുന്നുണ്ട്. ഇതാണ് അതിന്റെ പ്രത്യേകത. വെളിച്ചത്ത് നിൽക്കുന്ന നമ്മളെല്ലാവരെയും കാണുന്നുണ്ടെങ്കിലും ഇരുട്ടിൽ നിൽക്കുന്ന ആളുകളെ കാണുന്നത് നിങ്ങൾ അച്ഛന്മാരും സിസ്റ്റേഴ്സുമാണ് എന്ന് പറയാൻ എനിക്ക് അങ്ങേയറ്റത്തെ അഭിമാനമുണ്ട്.
അൻപത് വർഷം പിന്നിടുന്ന സ്നേഹഭവൻ ഇന്നതിൻ്റെ സ്വർണ്ണ ജൂബിലിക്ക് തുടക്കം കുറിക്കുകയാണ്. എനിക്ക് എൻ്റെ മനസ്സിൽ അച്ഛൻ ക്ഷണിക്കാൻ വന്നപ്പോൾ ആദ്യം പോയൊരു കാര്യം, ഞാൻ തൊട്ടടുത്തുള്ള തോപ്പുംപടി സെൻറ്റ് സെബാസ്റ്റ്യനിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഇവിടുത്തെ അന്തേവാസികളായിരുന്നു. നാല് കുട്ടികളുണ്ടായിരുന്നു അന്തേവാസികൾ. ഇപ്പം ഞാൻ അവരെയൊക്കെ ഒന്ന് ഓർക്കുകയാണ്, എവിടെ ഉണ്ടെന്ന് എനിക്ക് കിട്ടുന്ന കിട്ടുന്നില്ല. ചില പേരുകളൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്, ഒരു രാജു എന്നൊക്കെ പറഞ്ഞിട്ട് ചില പേരുകളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ അന്ന് അവർ ഞങ്ങളോടൊപ്പം പഠിച്ച് പഠിക്കുമ്പോൾ ഒരു സാധാരണ ലെവലിലുള്ള ഞങ്ങളൊക്കെ വീടുകളിൽ നിന്ന് പോകുന്ന പോലെ തന്നെയാണ് അവരവിടെ വരുന്നത്. ഒരു പ്രശ്നങ്ങളില്ലാതെ വളരെ സന്തോഷത്തോടു കൂടിയൊക്കെയാണ് അവരവിടുന്ന് പഠിച്ചു പോയത്. അവരവരുടെ വീട് പോലെ തന്നെയായിരുന്നു സ്നേഹഭവനെ കണ്ടിരുന്നത്. സ്നേഹഭവൻ ഇന്നിപ്പോൾ ഇത് തുടങ്ങുന്നതിന് മുമ്പുള്ള അവരൊരു വീഡിയോ പ്രോഗ്രാം കണ്ടപ്പോൾ ഇവിടെ നിന്ന് പഠിച്ചിട്ടുള്ളവരും പോയവരും അവരുടെ അഭിപ്രായങ്ങളും അച്ഛന്മാർ ചെയ്യുന്ന കാര്യങ്ങളും കുറേ ആഴത്തിൽ നമുക്ക് മനസ്സിലായി. സാധാരണ ലെവലിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നതൊക്കെ നമുക്കറിയാമെങ്കിലും കുറേ ആഴത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇവിടുത്തെ ഭൗതികമായ കാര്യങ്ങളുടെ എല്ലാ കാര്യങ്ങൾ നിർവഹിക്കുന്ന കൊച്ചി കോർപ്പറേഷനാണ്. ഇവിടെ നേരത്തെ സോഹൻ സാർ പറഞ്ഞതായിട്ട് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, മാസ്ലോയുടെ ഹൈറാർക്കി ഓഫ് നീഡ്സ്, ഓരോ വ്യക്തികളുടെ ആവശ്യങ്ങൾ പറയുമ്പം the basic needs, physiological അല്ലെങ്കിൽ ഫിസിക്കൽ നീഡ്സ്, അതെല്ലാം നൽകുന്നത്, ഭൗതികമായ കാര്യങ്ങൾ നൽകുന്നത് കോർപ്പറേഷനാണ്. പക്ഷേ കോർപ്പറേഷൻ നൽകുവാനായിട്ട് സാധിക്കാത്ത കാര്യമാണ് സലേഷ്യൻ അച്ഛന്മാർ നൽകുന്നത്. Safety needs, esteem needs and self fulfilment needs. അതായത് നമ്മുടെ കുട്ടികളെ മുഖ്യധാരയിലേക്ക് പ്രവേശിപ്പിക്കണമെങ്കിൽ, നമ്മുടെ വീടുകളിലെ കുട്ടികളാണെങ്കിലും, ഞാൻ എൻ്റെ പി എച്ച് ഡിയുടെ ഭാഗമായിട്ട് പഠിച്ചത് വീടുകളിൽ നിന്ന് പഠിച്ച് മുന്നോട്ട് പോകുന്ന കുട്ടികളും വീട് നഷ്ടമായിട്ട് ഓരോ ഭവനങ്ങളിലൊക്കെ താമസിക്കുന്ന കുട്ടികളും തമ്മിലുള്ള അവരുടെ സൈക്കോ സോഷ്യൽ വെൽബീയിങ്ങിൻ്റെ ഡിഫറൻസാണ്. അന്ന് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, തീർച്ചയായിട്ടും വീടുകളിലുള്ള കുട്ടികളോടൊപ്പം തന്നെ ആ സൈക്കോ സോഷ്യൽ വെൽബീയിങ്, അതായത് മാനസികമായിട്ടും സാമൂഹികമായിട്ടുമുള്ള ഒരു വെൽബീയിങ്, ഒരു പൂർണ്ണത ഈ ഭവനങ്ങളിലെ കുട്ടികൾക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് ഒരു പരിധിവരെ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. എല്ലാ ഘടകങ്ങളിലും തീർച്ചയായിട്ടും സാധിക്കില്ല. നമുക്കറിയാം, നമ്മുടെ യൂണിസെഫ് ആണെങ്കിലും നമ്മുടെ സർക്കാരാണെങ്കിലും ഈ സ്ഥാപനങ്ങളിൽ കുട്ടികളെ നിർത്തുന്നതിനോട് യോജിക്കുന്നവരല്ല. കാരണം ഒരു സ്ഥാപനത്തിൽ ഒരു വീട്ടിലുള്ള പരിഗണനയും പരിലാളനയും ഒക്കെ ലഭിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഇപ്പം നൂറ്റി അറുപത് കുട്ടികൾ വിവിധ സെന്ററുകളായിട്ടുണ്ടെന്ന് തോമസ് അച്ഛൻ പറയുകയുണ്ടായി. ഓരോ സ്ഥലങ്ങളിലും പത്ത് നാൽപ്പത് കുട്ടികളാണുള്ളത്. പക്ഷേ വീടുകൾ നൽകാനായിട്ട് സാധിക്കാത്ത ഒരു ഒരു സമയത്ത് കുട്ടികൾക്ക് ആയിരിക്കുവാനായിട്ട് ഏറ്റവും യോജിച്ച ഒരു സ്ഥലമാണ് ഡോൺ ബോസ്കോ.
കൊച്ചി നഗരസഭ standing committee chairman V A Sreejith അൻപത് വർഷക്കാലത്തെ സ്നേഹഭവന്റെ വളർച്ച സൂചിപ്പിക്കുന്ന ഹ്രസ്വ വീഡിയോ പ്രകാശനം ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബാലാൽ ജൂബിലി ഗാനവും പ്രകാശനം ചെയ്തു. സ്നേഹഭവൻ executive director father P D Thomas, Kochi നഗരസഭാ councillor Sony K Francis, Babu Augustine, sister Rosily തുടങ്ങിയവർ സംസാരിച്ചു. സ്നേഹഭവൻ ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ നന്ദി അർപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റബൽ.